Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു ലക്ഷത്തോളം തൊഴിലവസരങ്ങളുമായിട്ട് കുടുംബശ്രീ മുന്നോട്ട് വന്നിരിക്കുകയാണ്. റിലയൻസ് ജിയോയിൽ പതിനായിരത്തോളം തൊഴിലവസരങ്ങൾക്ക് ധാരണാപത്രമായിരിക്കുകയാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വിജ്ഞാന കേരളവുമായി സഹകരിച്ചുകൊണ്ട് കുടുംബശ്രീ നടപ്പിലാക്കുന്ന തൊഴിൽ ക്യാമ്പയിനിലൂടെ അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പേർക്ക് തൊഴിൽ നൽകിയെന്ന് മന്ത്രി എം ബി രാജേഷും വിജ്ഞാന കേരളം ഉപദേശകൻ ഡോക്ടർ ടി എം തോമസ് ഐസകും വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴി ഈ മാസം അവസാനത്തോടുകൂടി ഇത് ഒരു ലക്ഷമായിട്ട് ഉയർത്തുന്നതാണ്. കൂടുതൽ തൊഴിൽ കണ്ടെത്തിയത് കണ്ണൂരിലാണ്. പതിനയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തൊഴിലവസരങ്ങളാണ് കണ്ടെത്തിയത്. ജില്ലകളിൽ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരം ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് തൊഴിലവസരങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ജിയോയുമായി സഹകരിച്ചുകൊണ്ട് പതിനായിരം പേർക്ക് തൊഴിൽ നൽകുവാനായിട്ട് തീരുമാനമായിരിക്കുകയാണ്. ഡിജിറ്റൽ ഉൽപ്പന്നങ്ങളുടെ വിപണനം, അതോടൊപ്പം തന്നെ work from home, customer care, telecalling ഉൾപ്പെടെയുള്ളവയിലേക്കാണ് ഇവരെ പരിഗണിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് റിലയൻസ് പരിശീലനം നൽകുന്നതാണ്. ആകർഷകമായിട്ടുള്ള വേതനവും ലഭ്യമാകുന്നതാണ്. ഇതിനായിട്ട് കുടുംബശ്രീയും Reliance project and property management service ലിമിറ്റഡും ധാരണാപത്രം ഒപ്പുവച്ചിരിക്കുകയാണ്. മന്ത്രി എം ബി രാജേഷിന്റെ സാന്നിധ്യത്തിൽ Kudumbashree executive director H Dineshan, Reliance Jio Kerala business head Hemant Amborkar എന്നിവർക്കാണ് ധാരണാപത്രം കൈമാറിയിരിക്കുന്നത്. യോഗ്യതയുള്ളവരുടെ പട്ടിക കുടുംബശ്രീ സി ഡി എസുകൾ വഴി റിലയൻസിന് ലഭ്യമാകുന്നതാണ്. ചെയ്യുന്ന ജോലിക്കനുസരിച്ച് വേതനം ലഭ്യമാകുന്നതാണ്. ജിയോയിൽ ഈ രംഗത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് പ്രതിമാസം പതിനയ്യായിരം രൂപയിലേറെ ശമ്പളം ലഭിക്കുന്നുണ്ട്. ടെലികോളിംഗ് മേഖലയിലെ മുന്നൂറ് പേർക്ക് വർക്ക് ഫ്രം ഹോം ജോലിയും നൽകുന്നുണ്ട്. പുറത്തുപോയി ജോലി ചെയ്യുവാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് സഹായകരമാകുന്നതാണ്. വിവിധ വൻകിട സ്ഥാപനങ്ങളിലും പൊതുമേഖലാ ബാങ്കുകളിലും ഇതിനോടകം തന്നെ തൊഴിൽ ലഭ്യമായിട്ടുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. പാലിയേറ്റീവ് കെയറുമായി സഹകരിച്ചുകൊണ്ടും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ്. കിടപ്പു രോഗികളുടെ പരിചരണത്തിനായിട്ട് ആവിഷ്കരിച്ച കെ ഫോർ കെയറിന് പുറമെ സാന്ത്വനമിത്ര എന്ന പേരിൽ സാമൂഹ്യാധിഷ്ഠിത പരിചരണ സേവകരുടെ സേന രൂപീകരിക്കുവാൻ കുടുംബശ്രീ അൻപതിനായിരം പേർക്ക് പരിശീലനം നൽകി രംഗത്ത് ഇറക്കുകയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ പതിനായിരം പേർക്ക് ഉടൻ തന്നെ പരിശീലനം നൽകുന്നതാണ്. വിജ്ഞാന കേരളം കുടുംബശ്രീ തൊഴിൽ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. പാലിയേറ്റീവ് കെയർ രംഗത്തെ തൊഴിലവസരങ്ങൾ കുടുംബശ്രീ അംഗങ്ങൾക്ക് ലഭ്യമാക്കുകയാണ് പദ്ധതിയിലൂടെ. കുടുംബശ്രീ ത്രിതല സംഘടനാ സംവിധാനം വഴി പാലിയേറ്റീവ് കെയർ ആവശ്യമായിട്ടുള്ള കുടുംബങ്ങൾക്ക് മിതമായിട്ടുള്ള നിരക്കിൽ പരിചരണം ലഭ്യമാകുന്നതാണ്. പരിചരണം ലഭിച്ച ഹോം നേഴ്സുമാരുടെ സേവനം നിശ്ചിത ഫീസ് ഈടാക്കി നൽകുന്നതാണ്. ആരോഗ്യവകുപ്പിൻ്റെ സാങ്കേതിക നേതൃത്വവും പരിശീലനവും സാന്ത്വന മിത്രയ്ക്ക് നൽകുന്നതാണ്. പൊതുജനാരോഗ്യ രംഗത്ത് ആരോഗ്യ തദ്ദേശഭരണ വകുപ്പുകളുടെയും വിജ്ഞാന കേരളത്തിൻ്റെയും സംയുക്ത സംരംഭമാണിത്. വീടുകളിൽ പരിചരണമുള്ളവരെ ആവശ്യമുള്ളവരെ എ ഡി എസുകളുടെ നേതൃത്വത്തിൽ കണ്ടെത്തുന്നതാണ്. അതോടൊപ്പം തന്നെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സി ഡി എസ് തൊഴിൽ കേന്ദ്രങ്ങളിൽ ഇവരുടെ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതാണ്. കുടുംബശ്രീ അംഗങ്ങളിൽ പാലിയേറ്റീവ് കെയർ മേഖലയിൽ ജോലി ചെയ്യുവാൻ താല്പര്യമുള്ളവരെ കണ്ടെത്തി ശാസ്ത്രീയമായിട്ടുള്ള പരിശീലനം നൽകുന്നതാണ്.
പ്രാഥമിക പരിശീലനം പൂർത്തീകരിച്ചവർക്ക് ഒരു വർഷത്തിനുള്ളിൽ തന്നെ സർട്ടിഫൈഡ് കെയർ ടേക്കർമാരാകുവാനുള്ള കോഴ്സുകളിൽ പരിശീലനം ലഭ്യമാകുന്നതാണ്. കെ ഡിസ്കുമായിട്ട് ചേർന്നാണ് ഇത് നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആധികാരിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.